ഒരു കൊന്നുകളഞ്ഞു, ഒരു ഒരു ക്യാരക്ടർ അസാസിനേഷൻ തന്നെ നടത്തി കളഞ്ഞു. ഇത് വേറെ ഏതോ ബൻവർ സിംഗ്. കഴിഞ്ഞതിൽ ബൻവർ സിംഗ് എന്തായിരുന്നു ബൻവർ സിംഗ്? ആ ഫസ്റ്റില് മറ്റേ നീലച്ചടയം വാങ്ങിച്ചിട്ട് അവിടുന്ന് സ്റ്റേഷനിലെ പാട്ടില്ലേത്ത പുഷ്പ എന്ന് ചോദിക്കുന്ന മുതല് ബൻവർ സിംഗ്.
സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുഷ്പ എന്ന് പറയുന്ന സിനിമ ഇറങ്ങിയപ്പോൾ മുതൽ നമ്മളെല്ലാവരും കാത്തു നിൽക്കുന്ന ഒരു റിവ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കോക്കിൻ്റെ റിവ്യൂ തന്നെയാണ്. ഇനി അവ മോശം പറഞ്ഞു കഴിഞ്ഞാൽ ശരി, നല്ലത് പറഞ്ഞു കഴിഞ്ഞാൽ ശരി, കോക്ക് എന്താണ് പറയുന്നത്, കോക്ക് എങ്ങനെയാണ് പറയുന്നത്, കോക്ക് എങ്ങനെയാണ് ഇത് പ്രസൻറ്റ് ചെയ്യുന്നത് എന്നൊക്കെ കാണാനും കേൾക്കാനൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. പറഞ്ഞു കഴിഞ്ഞാൽ മോഹൻലാലിൻ്റെ ഒരു സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ മോഹൻലാൽ വരെ കാത്തിരിക്കുന്നത് കോക്കിൻ്റെ റിവ്യൂവിനാണ്. അതുപോലെ മമ്മൂക്കയും പിന്നെ മറ്റുള്ള പല പല ആർട്ടിസ്റ്റുകളും കാത്തിരിക്കുന്നത് കോക്ക് എന്താണ് പറയുന്നത് എന്നുള്ളതാണ്. കാരണം മറ്റുള്ള റിവ്യൂവറിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഒരു സിനിമയുടെ ഇട മറ്റേ എന്താ പറയണ്ടേ, ഇതൊക്കെ കീറി പരിശോധിക്കുക എന്നൊക്കെ പറയില്ലേ, അതേപോലെയുള്ള വിവരണങ്ങളാണ് കോക്ക് തരുന്നത്. മറ്റുള്ള റിവ്യൂവേഴ്സിനെ പോലെ ആ ഇയാളെന്താ പറയുന്നത് ഇയാളെന്താ പറയുന്നത് എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പറയുന്ന ഒരാളൊന്നുമല്ല. കൃത്യമായിട്ടൊരു സിനിമ കണ്ടതിന് ശേഷം വിലയിരുത്തിയതിന് ശേഷം അതിൻ്റേതായ പവറോട് കൂടിയിട്ട് അതിൻ്റേതായ സ്വഭാവത്തോട് കൂടിയിട്ട് ആ ഒരു ക്യാരക്ടറിനെ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ദിലീപിൻ്റെ അവസാനമായി വന്ന ബാന്ദ്ര എന്ന് പറയുന്ന സിനിമയിൽ ദിലീപിനെ കളിയാക്കി എന്ന് പറഞ്ഞിട്ടൊരു ഭയങ്കര കുഴപ്പമുണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് ആ ഒരു ദിലീപ് അതിൻ്റെ അകത്ത് ഉപയോഗിച്ച കോസ്റ്റ്യൂം, ആ കോസ്റ്റ്യൂം ഒക്കെ കൊണ്ടുവന്നിട്ട് നമ്മളെ കോക്ക് ഇവിടെ വെച്ചിട്ട് അങ്ങ് പൊട്ടിച്ചു വിട്ട്. ആ പൊട്ടിച്ചു വിട്ടതുകൊണ്ട് ദിലീപ് ഫാൻസും ദിലീപിൻ്റെ ആൾക്കാരും എല്ലാവരും മറ്റു കോക്കിനെതിരെ കേസെടുക്കണം, കോക്ക് ഭയങ്കരമായി ബോഡി ഷെയിം ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് അതിലൊന്നും വലിയ കാര്യമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ദിലീപ് എന്ന് പറയുന്ന ഒരു നടൻ ബാന്ദ്ര എന്ന് പറയുന്ന സിനിമയിൽ ചെയ്തു വെച്ച ആ ഒരു വേഷം ഈ കോക്കെടുത്ത് അണിഞ്ഞു എന്ന് മാത്രം. അപ്പൊ ഇന്ന് നമ്മളെല്ലാവരും ശരിക്കും പറഞ്ഞാൽ കാത്തിരിക്കുകയാണ്, ഈ അല്ലു അർജുൻ്റെ അതിൻ്റെ അകത്തുള്ള ഏത് വേഷമാണ് നമ്മളെ കോക്കിട്ട് വരിക, സാരി വാങ്ങിക്കാൻ പോയിരിക്കുകയാണോ, കോക്കിൻ്റെ റിവ്യൂ ഇനിയും വന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ച് എല്ലാവരും ഇങ്ങനെ കാത്തിരിക്കുമ്പോഴാണ് ഇപ്പോഴ്, അതായത് രാത്രി തന്നെ കോക്കിൻ്റെ ഒരു റിവ്യൂ വന്നിരിക്കുന്നത്. പിന്നെ കോക്ക് അതിൻ്റെ അകത്ത് ഒരു സാരിയും കുറേ നാരങ്ങയും കുറേ ചെറുനാരങ്ങയും ഓറഞ്ചൊക്കെ വാങ്ങിച്ചിട്ടിട്ടുണ്ട്. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഈ വേഷം കാണുമ്പോൾ തന്നെ ചിരിച്ചു. കാരണം കോക്ക് ഇതിൻ്റെ അകത്ത് എന്താണ് പറയാൻ പോകുന്നത് എന്നുള്ള വ്യക്തമായ സൂചനകൾ നമുക്കുണ്ട്. അതായത് അയാൾ പറയുന്നത് പോലെയല്ല നമ്മൾ പറയുന്നത്. ഇപ്പം നമുക്കൊരു പടം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അയാൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അയാളത് തുറന്നു പറയും എന്നുള്ളതാണ്. നമുക്ക് പിന്നെ ആരോടും വലിയ വെറുപ്പോ വൈരാഗ്യമോ ഇല്ല. നമ്മളൊരു സിനിമ കാണാൻ പോകുന്നത് അത് നല്ലതാകട്ടെ, അത് അതിൻ്റെ ആ ഇതൊന്ന് ആസ്വദിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് നമ്മളൊക്കെ പോകുന്നത്. അല്ലാതെ നമ്മൾ റിവ്യൂ പറയണമെന്നോ ഇതിൻ്റെ അകത്ത് പൈസ ഉണ്ടാക്കണമെന്നോ ഇത് വിചാരിച്ചിട്ടൊന്നുമല്ല നമ്മൾ പോകുന്നത്. പക്ഷെ നമ്മൾ പോകുന്നത് അതിനു വേണ്ടിയിട്ടാണ്. അതാണ് രാവിലെ ഏഴ് മണിക്ക് എഴുന്നേറ്റ് പോയി നമുക്ക് ഇഷ്ടപ്പെടാത്ത ഭാഗങ്ങൾ നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുമുണ്ട്. ഏതായാലും ആ കോക്ക് പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം, അതിനുശേഷം നമുക്ക് സംസാരിക്കാം. വളരെ രസകരമായ ഒരു സംഭവം തന്നെയാണ്, ആരും വിട്ടുപോകരുത്.
ഒരു കൊന്നുകളഞ്ഞു, ഒരു ഒരു ക്യാരക്ടർ അസാസിനേഷൻ തന്നെ നടത്തി കളഞ്ഞു. ഇത് വേറെ ഏതോ ബൻവർ സിംഗ്. കഴിഞ്ഞതിൽ ബൻവർ സിംഗ് എന്തായിരുന്നു ബൻവർ സിംഗ്? ആ ഫസ്റ്റില് മറ്റേ നീലച്ചടയം വാങ്ങിച്ചിട്ട് അവിടുന്ന് സ്റ്റേഷനിലെ പാട്ടില്ലേത്ത പുഷ്പ എന്ന് ചോദിക്കുന്ന മുതല് ബൻവർ സിംഗ് ജെട്ടിയിലും ജെട്ടിപ്പുറത്ത് നടന്നു വന്ന് പട്ടിയെ കൊല്ലുന്ന ആ ബൻവർ സിംഗ് അല്ലത്, ആ ബൻവർ സിംഗ് അല്ല, ആ ബൻവർ സിംഗിനെ ഇല്ലാതാക്കി കളഞ്ഞു, ഇതിൽ കോമാളാക്കി കളഞ്ഞു. അത് ഫഹദ് ചെയ്ത് വെച്ചതെന്ന് വെച്ച് കഴിഞ്ഞാല് അങ്ങനെ അങ്ങനെയുള്ള ഒരു ആട്രിബ്യൂട്ട്സ് കൊടുത്തിട്ട് പിന്നെ ഫഹദ് അങ്ങനെയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഡബിങ് ഡബിങ് ഫഹദ് ഒന്നല്ലാതെ തോന്നും. എന്തൊക്കെയോ കാണിച്ചു വെച്ചിട്ട് ഫഹദിന്റെ ക്യാരക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അട്ടർ വേസ്റ്റ് കഥാപാത്രം. നായകൻ മൂത്രം ഒഴിച്ചിട്ട് അതിൽ അതിൽ മറ്റേ സ്വിമ്മിംഗ് പൂളിൽ മൂത്രം ഒഴിച്ചിട്ട് അതിൽ കുളിക്കേണ്ട വന്ന ഒരു ഒരു മൂത്രത്തിൽ കുളിക്കേണ്ടി വന്ന ഒരു അന്യഭാഷ നടൻ, അതും ഫഹദിന്റെ കാലിബറുള്ള ഇത്രയും പാൻ ഇന്ത്യൻ റീച്ചുള്ള ഇത്രയും എന്താ മൈൽ സ്റ്റോൺ വർക്ക്സ് ചെയ്തിട്ടുള്ള ഒരു ഒരു ആക്ടറിന്റെ ഗതികേടാണെന്ന് ആലോചിക്കണം. അത് എന്തിനാണ് അങ്ങനെ സുകുമാർ അങ്ങനെ ഫഹദിന്റെ ക്യാരക്ടറിനെ ഈ ബൻവർ സിംഗിനെ ഇല്ലാതാക്കി കളഞ്ഞു? അയ്യോ, ഇതിന് ഇത് ശരിക്കും പുഷ്പയിലെ യഥാർത്ഥ പുഷ്പൻ എന്ന് പറയുന്നത് ഈ ബൻവർ സിംഗാണ്. പുഷ്പ വണ്ണിൽ കണ്ട ബൻവർ സിംഗേ അല്ല, നിങ്ങൾ സിനിമ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്തൊക്കെയാ കാണിക്കുന്നത്. പുഷ്പൻ കളി ഇങ്ങനെ ഇതാ പൂവിരിക്കുന്നത് കാണിക്കുന്നത് ഫഹദിന്റെ ഒരു ഒരു എന്തൊക്കെ ആക്ഷൻ, അതായത് ബ്ലാക്ക് ഹ്യൂമർ ഒക്കെയാണ് ഉദ്ദേശിച്ചത്. പക്ഷെ എന്ത് എന്ത് കോമാളിത്തരം അറിയാം. ബാക്കി അദ്ദേഹത്തിന്റെ ക്യാരക്ടർ എന്ത് സംഭവിച്ചെന്ന് ഞാൻ പറയുന്നില്ല. അപ്പൊ അങ്ങനെ ഫഹദിന്റെ കാര്യം എനിക്ക് ഭയങ്കര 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 ഡിസപ്പോയിന്റിങ് ആയിരുന്നു. മറ്റേ വേട്ടയ്യനിൽ പോലും ഇങ്ങനെ തോന്നിയിട്ടില്ല. ഇത് ഭയങ്കര ഡിസപ്പോയിന്റിങ് ഫഹദിന്റെ ക്യാരക്ടറിനെ ഈ സിനിമയിൽ പോർട്രേ ചെയ്തിരിക്കുന്നത്. പിന്നെ അല്ലുവിന്റെ ഇൻട്രോ, the real Allu, ഈ ഒരു പിന്നെ ഓണത്തില്ലടോ പുള്ളി ഒരു പോലീസ് സ്റ്റേഷനിൽ വരുന്ന ആ ഒരു ഇൻട്രോ, ഫസ്റ്റിലത്തെ ആ ആ ഫൈറ്റ്, ഈ ജപ്പാൻ ഫൈറ്റ് കഴിഞ്ഞ ശേഷമുള്ള യഥാർത്ഥ ഇൻട്രോ എന്ന് പറയുന്നത് പക്ക ആ ഒരു സാധനം പുഷ്പയുടെ.
അപ്പോൾ നമ്മുടെ കോക്കണ്ണം പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പുഷ്പ, അതായത് പുഷ്പ സിനിമയിൽ നമ്മുടെ ഫഹദ് ഫാസിൽ അഭിനയിച്ച ആ ഒരു കഥാപാത്രത്തിനെ കോമാളിയാക്കി കളഞ്ഞു എന്നുള്ള ഒരഭിപ്രായമാണ് കോക്കണ്ണം പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ അതെല്ലാവർക്കും തോന്നുന്നതാണ്. എനിക്ക് തോന്നുന്നത് ഇനി ഫഹദിനെ ഇല്ലാതാക്കാനോ അല്ലെങ്കിൽ ഇനി സീസൺ മൂന്ന് മൂന്ന് വന്നു കഴിഞ്ഞാൽ ഇനി ഫഹദിനെ വേണ്ടേ, ഫഹദിനെ ഇല്ലാതാക്കണം എന്ന് വിചാരിച്ചിട്ട് ചെയ്തതാണോ, അല്ലെങ്കിൽ ഫഹദിനെ കൊണ്ട് ഇവർക്ക് വല്ല ശല്യമുണ്ടോ? അതായത് ഫഹദ് നല്ല രീതിയിൽ അഭിനയിക്കുന്നുണ്ട്, ചിലപ്പോഴും ഫഹദിൻ്റെ കഥാപാത്രം ഇനി എന്നെക്കാട്ടിയും മുകളിൽ പോയി കളയുമോ എന്നുള്ള ഭയം അല്ലു അർജുനുണ്ടോ എന്നുള്ള ഒരു സംശയം പോലും ഉണ്ട്. കാരണം ആ ഒരു സീന് ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് ഒരിക്കലും ആ ഒരു സീന് വേണ്ടായിരുന്നു. ആ മൂത്രമൊഴിക്കുന്ന സീനും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മുണ്ട് തെരയുന്നൊരു സീനുണ്ട്. ഈ ഫഹദ് ഫാസിലും ഏതൊരു സ്ത്രീയും തമ്മിൽ പിന്നെ എന്താ പറയേണ്ടത്, ഈ വേറെ അവിഹിതമായിട്ട് ഇത് ചെയ്യുമ്പോൾ മുണ്ട് തെരയുന്ന എൻ്റെ ഷഡ്ഡിയും എടുക്കുക, എൻ്റെ മുണ്ട് എവിടെ എന്നൊക്കെ ചോദിച്ചിട്ട് ആ സീനൊക്കെ കാണുമ്പോൾ ശരിക്ക് സംവിധായകന് എന്താ പറയേണ്ടത്, അടി എന്ന അയാളുടെ തലക്കിട്ട് ഒരു മുട്ട് കൊടുക്കാൻ തോന്നിയിരുന്നു. കാരണം എന്തോന്നാണ് എഴുതി പിടിപ്പിച്ചിരിക്കുന്നത്. എല്ലാവർക്കും തോന്നിയ കാര്യം തന്നെയാണ് ഈ ഫഹദിൻ്റെ കാര്യങ്ങൾ എല്ലാവർക്കും തോന്നി. ഇനി ഫഹദ് ആ ഒരു സിനിമയിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് വിളയാടേണ്ട ഒരു സിനിമ തന്നെയായിരുന്നു. പക്ഷേ ഫഹദിനെ ആരോ നിയന്ത്രിക്കുന്നത് പോലെ എനിക്ക് തോന്നിയിരുന്നു. അതൊന്നുകിലും ഫഹദിനെ ഒതുക്കാൻ തന്നെയാണ്, അല്ലെങ്കിൽ ഫഹദ് വേണ്ട ഇനി സിനിമയിൽ അടുത്ത പിന്നെ ഇതുപോലെ ഫഹദ് വേണ്ട എന്നുള്ള തീരുമാനത്തിനാണോ എന്നൊന്നും അറിയില്ല. അല്ലു അർജുൻ്റെ മേലെ പോകും എന്നുള്ള ഇതുകൊണ്ടാണോ അത്, അതായത് ഇവ ഏതായാലും ഫഹദിനെ കൊണ്ട് വരികയും ചെയ്തു, ഇനിയിപ്പോഴും ഭയങ്കര പ്രശ്നമല്ലേ എന്ന് ആലോചിച്ചിട്ടാണോ എന്നറിയില്ല. പക്ഷെ ഫഹദിനെ ഒരു കോമാളിയാക്കിയതിൽ നമുക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. ഇത്രയും ഭയങ്കരമായി കോക്ക് പറയുന്നത് പോലെ ഒരു പാൻ ഇന്ത്യ നടനാണ്, ഒരുപാട് ആരാധകരുള്ളതാണ്, അതുപോലെ തന്നെ ഒരുപാട് കഷ്ടപ്പെട്ട് വന്ന ഒരു നടനാണ്. ആ നടനെ കയ്യിൽ കിട്ടിയിട്ടും വേണ്ട വിധത്തിൽ ഉപയോഗിക്കാതെ നമ്മുടെ സംവിധായകൻ വളരെ മോശം തന്നെയാണ്. പ്രത്യേകിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ allu arjun എന്ന് പറയുന്ന നടനെ കേരളത്തിൽ എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേകമായിട്ടുള്ളൊരു ഫാൻ ബേസ് തന്നെയുണ്ട്. അതുമാത്രവുമല്ല, കേരളത്തിൽ നല്ല രീതിയിൽ ഇവരുടെ സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരു യുവ തലമുറ തന്നെയുണ്ട്. അപ്പോഴീ ഫഹദിനെ പോലെയുള്ള ഒരു നടനെ കൊണ്ടുപോയിട്ട് വളരെ മോശമാക്കി കളഞ്ഞത് വളരെ എന്താ പറയേണ്ടത്, ഒരിക്കലും നമുക്ക് യോജിക്കാൻ കഴിയില്ല. പിന്നെ കോക്ക് പറയുന്നത് ശ്രീവള്ളീൻ്റെ വള്ളിയെ പറ്റിയാണ്. അതും ചെറിയ തോതിലൊക്കെ വെറുപ്പിക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫയറായിട്ട് വന്നിട്ടുണ്ടെങ്കിലും പിന്നീട് എന്ന് പറഞ്ഞാൽ ചന്ദനമഴ സീരിയൽ പോലെ ആയി എന്നുള്ള അഭിപ്രായം ചില ആൾക്കാർക്കുണ്ട്. പക്ഷേ ആ ഒരു അഭിപ്രായം ഒന്നും എനിക്കില്ല. കാരണം ഒരു ആസ്വാദനം ഉണ്ടായിരുന്നു. പക്ഷെ അവസാനമാകുമ്പോഴേക്കും allu arjun കൂടി പോകാത്ത വഴിയിലൂടെയാണ് സിനിമ പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ അവിടെ ഒരു ഫാമിലീൻ്റെ ഒരു ഇതും അതും ഇതൊക്കെ ടച്ചപ്പും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഒരു കരച്ചിലും പിഴിച്ചലും അത് ഒരിക്കലും എന്ന് പറഞ്ഞാൽ allu arjun ഫാൻസ് അസോസിയേഷനെ ഒരിക്കലും അത് ഇഷ്ടപ്പെടില്ല. അവർ നല്ല രീതിയിൽ പ്രതികരിക്കുന്നുണ്ടായിരുന്നു. തിയേറ്ററുകളിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലു അർജുൻ്റെ ആ ഒരു സീനൊക്കെ വരുമ്പോൾ നല്ല രീതിയിൽ ആൾക്കാർ കൂവുന്നുണ്ടായിരുന്നു എന്നുള്ളതാണ്. എന്താണെന്ന് വെച്ചാൽ അല്ലു അർജുനെ കൊണ്ട് അതൊന്നും കഴിയില്ല. ഈ ഫാമിലിന് മുന്നിൽ പോയിട്ട് കരയാനും അതുപോലെ തന്നെ സീരിയൽ പോലെ ആകാനും ഇതൊന്നും അല്ലു അർജുന് കഴിയില്ല എന്നുള്ളതാണ്. ഏതായാലും നമ്മളെ കോക്കണ്ണൻ്റെ റിവ്യൂ പൊളിച്ചു എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അടിപൊളി റിവ്യൂ ആയിരുന്നു. കൃത്യമായിട്ടൊരു സിനിമയെ പറ്റിയിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട മക്കളെ, അറഞ്ചം പറഞ്ഞം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോ. നന്ദി, നമസ്കാരം.